30 വർഷം തരിശായി കിടന്നിരുന്ന 200 ഏക്കർ നെൽവയൽ നൂറോളം കർഷകർ ചേർന്ന് ഏറെ പ്രതീക്ഷയോടെയാണ് 4 വർഷം മുൻപ് കൃഷിയോഗ്യമാക്കിയത്. എന്നാൽ ഇപ്പോൾ 200 ഏക്കറിലെ നെൽകൃഷി വെള്ളം ലഭിക്കാതെ നാശത്തിന്റെ വക്കിലാണ്.
കടവല്ലൂർ പാടശേഖരത്തിൽപ്പെട്ട ഒതളൂർ ബണ്ട് മുതൽ കടവല്ലൂർ മരങ്ങാട് പാടമാണ് വെള്ളമില്ലാതെ ഉണങ്ങി നശിക്കുന്നത്. ഒട്ടേറെ പ്രതിസന്ധികൾ തരണം ചെയ്താണ് കർഷകർ തരിശുഭൂമി കൃഷിക്ക് വേണ്ടി ഒരുക്കിയത്. പാഴ്ചെടികൾ വളർന്ന് കാട് പിടിച്ചു കിടന്നിരുന്ന പാടങ്ങൾ 6 മാസത്തെ അധ്വാനത്തിനൊടുവിലാണ് ഇപ്പോൾ കാണുന്ന നിലയിലാക്കിയത്. പാഴ്ചെടികളും ചണ്ടിയും മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മാറ്റുകയും 4 തവണ ഉഴൽ നടത്തുകയും പുതുതായി വരമ്പുകൾ നിർമ്മിക്കുകയും ചെയ്തു. ഈ ഒരുക്കങ്ങൾക്ക് വൻതുക ചിലവാക്കേണ്ടി വന്നു. കർഷകർ ചേർന്നാണ് ഇതിന് പണം സമാഹരിച്ചത്. വേമ്പൻതോട്ടിലേക്ക് ആവശ്യമായ വെള്ളം ഒതളൂർ ബണ്ടിൽ നിന്നും പമ്പ് ചെയ്യും. സാധാരണയായി 50 ദിവസമാണ് പമ്പിംഗ് നടത്തുക. എന്നാൽ ഇത്തവണ ജനുവരി 10 മുതൽ 4 ദിവസം മാത്രമാണ് പമ്പിംഗ് നടന്നത്. ആവശ്യമായ വെള്ളം ശേഖരിക്കാൻ സാധിക്കാതെ വന്നതോടെ വേമ്പൻ തോടും മരങ്ങാട് തോടും പൂർണ്ണമായി വറ്റി. ഒരു മാസമായി നെൽവയലിലേക്ക് അല്പം പോലും വെള്ളം ലഭിച്ചിട്ടില്ല. കടവല്ലൂർ പാടശേഖരത്തിലെയും വേമ്പൻപടവ് പാടശേഖരത്തിലെയും 300 ഏക്കർ നെൽകൃഷിയാണ് ഇതിനാൽ ഉണങ്ങി നശിക്കുന്നത്. ദിവസങ്ങൾക്കുള്ളിൽ മഴ ലഭിച്ചാൽ കുറച്ച് ഭാഗങ്ങൾ ചിലപ്പോൾ രക്ഷപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. കൃഷി തുടരണമെങ്കിൽ തോടിന്റെ ആഴവും വീതിയും കൂട്ടി കൂടുതൽ ജലസംഭരണം ഉറപ്പാക്കണമെന്ന് കർഷകർ ആവശ്യപ്പെടുന്നു. കടവല്ലൂർ പാടശേഖരത്തിലെ കൃഷി നിലനിർത്താൻ അധികൃതരുടെ ഇടപെടൽ ഉടൻ വേണമെന്ന് പാടശേഖര സമിതി ഭാരവാഹികളായ KM മണികണ്ഠനും KC വിശ്വംഭരനും ആവശ്യപ്പെട്ടു.
ജനുവരി 10-ാം തീയതി മുതൽ 14-ാം തീയതി 4 ദിവസം മാത്രമാണ് വെള്ളം അടിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അടിച്ച വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള സൗകര്യം പാടശേഖരത്തിലില്ല, വെള്ളം വറ്റിക്കാനുള്ള സൗകര്യം പാടശേഖരത്തിനില്ല. ഇതൊക്കെയാണ് ഇവിടെ ഈ അവസ്ഥയ്ക്ക് കാരണം. ഇപ്പോൾ കർഷകർ പറയണമെന്ന് വെച്ചെങ്കിൽ ഞങ്ങളിനി കൃഷി ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഏകദേശം 253 ഏക്കറാണ് ഉണങ്ങി നശിക്കുന്നത്.
TCV Kunnamkulam.